മുക്കം KMCT ആശുപത്രിയിൽ ചികിത്സ വൈകിയെന്ന ആരോപണവുമായി രോഗിയുടെ ബന്ധുക്കൾ. പരിക്കേറ്റ് ആശുപത്രിയിലെത്തിച്ച വയോധികൻ മരിച്ച സംഭവത്തിലാണ് ആരോപണം. കൊണ്ടോട്ടി പുളിക്കൽ പെരിയമ്പലം സ്വദേശിയായ ബഷീറിന് ഓട്ടോറിക്ഷയുടെ ചക്രം കാൽമേൽ കയറിയതിൽ ഗുരുതര പരിക്കേറ്റിരുന്നു. ചികിത്സ വൈകിയതാണ് മരണകാരണമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ബഷീർ എന്നയാളുടെ കാലിന്മേൽ ഓട്ടോറിക്ഷയുടെ ചക്രം കയറിയാണ് അപകടമുണ്ടായത്. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ആവശ്യമായ പ്രാഥമിക ചികിത്സ സമയബന്ധിതമായി ലഭിച്ചില്ലെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. ഇന്നലെ വൈകിട്ട് ആശുപത്രിയിലെത്തിച്ച ബഷീറിന്റെ എക്സ്റേ എടുക്കാൻ വൈകിയിരുന്നു. രാത്രി 9:30-നാണ് എക്സ്റേ എടുത്തതെന്നും അതുവരെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള ശ്രമം ആശുപത്രി അധികൃതർ നിർത്തിയെന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. അതിനുശേഷം പൾസ് ഇല്ലാതായതോടെ ജീവനക്കാർ CPR നൽകി. എന്നാൽ രോഗി രാത്രി 10 മണിയോടെ മരണപ്പെടുകയായിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ചികിത്സാ സംബന്ധമായ അലംഭാവമാണ് മരണത്തിലെത്തിയതെന്ന ആരോപണമാണ് ബന്ധുക്കൾ ഉയർത്തിയിരിക്കുന്നത്. ബഷീറിന്റെ മരണത്തിന് പിന്നാലെ ആശുപത്രിയിൽ ബന്ധുക്കൾ ശക്തമായി പ്രതിഷേധിക്കുകയും പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. സംഭവത്തെ തുടർന്ന് വാഴക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ചികിത്സ വൈകിയിട്ടില്ലെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. ആവശ്യമായ സൗകര്യങ്ങൾ മുഴുവനായി നൽകിയതായും നിയമാനുസൃതമായിട്ടുള്ള നടപടികളാണ് സ്വീകരിച്ചതെന്നും ആശുപത്രി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ സംഭവത്തിലെ നിജസ്ഥിതി പോലീസ് അന്വേഷിക്കും. ആശുപത്രി അധികൃതരുടെയും മരണപ്പെട്ട ബഷീറിന്റെ ബന്ധുക്കളുടെയും മൊഴി പോലീസ് എടുക്കും. ബഷീറിന്റെ കുടുംബം പറയുന്നത് ഇങ്ങനെയാണ്: എക്സ്റേ എടുക്കണം, ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടോ എന്ന് സംശയമുണ്ട്. അത് കഴിഞ്ഞ് 9:30-ക്കാണ് എക്സ്റേ എടുക്കുന്നത്. 5:30-ക്കെത്തിച്ച രോഗിയെ ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടായിട്ടും 9:30-ക്കാണ് എക്സ്റേ എടുക്കുന്നത്. ഇത് തന്നെ ചികിത്സാ പിഴവാണെന്ന് കുടുംബം ആരോപിക്കുന്നുണ്ട്. ഉള്ളിൽ ഫ്രാക്ചർ ഉണ്ടെന്ന് ആശുപത്രി അധികൃതർ തന്നെ പറഞ്ഞിരുന്നു. വന്നപ്പോൾ തൊട്ട് അവരോട് പറയുന്നുണ്ട്, സീരിയസ് ആണെങ്കിൽ ഞങ്ങൾ മറ്റു സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിക്കൊള്ളാമെന്ന്. അപ്പോഴൊക്കെ നോക്കട്ടെ എന്നാണ് ആശുപത്രി അധികൃതർ പറഞ്ഞത്. 9:45-ന് ആൾക്ക് പൾസില്ല. ഞങ്ങൾ ഓടിച്ചെന്ന് നോക്കുമ്പോൾ അവർ CPR കൊടുക്കുകയാണ്. അപ്പോഴേക്കും മരണപ്പെടുകയും ചെയ്തു എന്നാണ് ബന്ധു പറയുന്നത്. ഓട്ടോറിക്ഷ പുറകോട്ടെടുക്കുമ്പോൾ കാലിന്മേൽ കയറിയാണ് ബഷീറിന് പരിക്കേറ്റത്. ഉടൻ തന്നെ രോഗിയെ KMCT ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും രോഗിക്ക് വേണ്ട വിധം ചികിത്സിക്കുന്നതിൽ ആശുപത്രിക്ക് വീഴ്ച സംഭവിച്ചുവെന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.